ഒരിക്കൽ കൂടി ഭാഗം നാൽപ്പത്. അവൾ അവിടെ ഉണ്ടായിരുന്നില്ല. അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് കിച്ചണിലേക്ക് ചെന്നു. ദേവ ചായ എടുക്കുകയായിരുന്നു. ഗുഡ് ഈവനിങ് വൈഫി, അവൻ അവളുടെ പുറകിലൂടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. Good evening. നല്ല ഉറക്കായിരുന്നല്ലോ, ക്ഷീണമുണ്ടായിരുന്നോ? അവൾ ചോദിച്ചു. ക്ഷീണോ? ഞാൻ സ്ട്രോങ് ആണ്, എനിക്ക് ക്ഷീണമൊന്നുമില്ല. എന്താ കാണിച്ചു തരണോ ക്ഷീണമുണ്ടോ എന്ന്? അവൻ ചോദിച്ചു. അയ്യോ വേണ്ട, തൽക്കാലം ഇപ്പോൾ എനിക്ക് അറിയണ്ട, അവൾ പറഞ്ഞു. അറിയണ്ടേ? എങ്കിൽ അറിയണ്ട, പക്ഷേ അനുവാദത്തിന് ഞാൻ കാത്തു നിൽക്കില്ലടി പെണ്ണേ എന്ന് പറഞ്ഞ് അവൻ പെട്ടെന്ന് അവളെ തിരിച്ചു നിർത്തിക്കൊണ്ട് അവളുടെ കവിളിൽ കടിച്ചു. ആ! അവൾ വേദന കൊണ്ട് ഒച്ചയെടുത്തു. സൂരജേട്ടാ, എനിക്ക് വേദനിച്ചു. ആണോ, വേദനിച്ചോ? അപ്പോഴാണ് എന്താ അമ്മേ, എന്താ പറ്റിയേ എന്ന് ചോദിച്ചുകൊണ്ട് കണ്ണൻ അങ്ങോട്ട് വന്നത്. അമ്മ, അമ്മ എന്തിനാ കരഞ്ഞേ? അവൻ ചോദിച്ചു. അത് അത് കണ്ണ, അമ്മയുടെ കൈ ഒന്ന് പൊള്ളിയതാണ്, ദേവ പറഞ്ഞു. കുരി പൊള്ളിയോ? കണ്ണൻ ചോദിച്ചു. ഇല്ലടാ, അച്ഛൻ നോക്കുകയായിരുന്നു, ചെറിയൊരു പൊള്ളല്. അമ്മ വെറുതെ ഒച്ചയെടുത്ത് ഒച്ചയെടുത്ത് എൻ്റെ മോനെ കൂടി പേടിപ്പിച്ചു, സൂരജ് ദേവയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ദേവ അവനെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. മോൻ പോയി കളിച്ചോ, അച്ഛനമ്മയ്ക്ക് മരുന്ന് വെച്ച് കൊടുത്തിട്ട് വരാട്ടോ, അവൻ പറഞ്ഞു. ശരി അച്ഛേ എന്ന് പറഞ്ഞ് കണ്ണൻ തിരിച്ചുപോയി. കണ്ണൻ പോകുന്നത് നോക്കിയിട്ട് സൂരജ് ദേവയെ നോക്കി. എവിടെ നോക്കട്ടെ, മരുന്ന് വയ്ക്കണ്ടേ? ഞാൻ മോനോട് പറഞ്ഞത് കേട്ടില്ലേ, മരുന്ന് വെച്ചിട്ട് വരാന്ന്? കാണിച്ചേ. വേണ്ട, എനിക്ക് എനിക്ക് മരുന്ന് വേണ്ട, ദേവ പറഞ്ഞു. അതെന്താ മരുന്ന് വേണ്ടാത്തത്? ആ മരുന്ന് കുറച്ചു മുമ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വേദന മാറ്റിക്കൊള്ളാം കേട്ടോ, ദേവ പറഞ്ഞു. അതെങ്ങനെ ശരിയാകും? അത് വേറെ വേദനയ്ക്കുള്ള മരുന്നല്ലേ, അവൻ പറഞ്ഞു. ദേ സൂരജേട്ടാ, വെറുതെ കിടന്ന് കളിക്കാതെ പോയേ, ഞാൻ അങ്ങോട്ട് ചായയും എല്ലാമായിട്ട് വരാം, അവൾ പറഞ്ഞു. ഓ, കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞപ്പോ ഇപ്പോ നമ്മളെ വേണ്ടാലോ, അവൻ പരിഭവത്തോടെ പറഞ്ഞുകൊണ്ട് നടക്കാൻ പോയതും ദേവ പോവുകയാണോ എന്ന് ചോദിച്ചു. ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ടും അവൻ അവിടെ തന്നെ നിന്നു. അത് വേണമെങ്കിൽ ഒരു ചെറിയ മരുന്ന് തന്നിട്ട് പോയിക്കോ, അവൾ പറഞ്ഞു. എന്താ പറഞ്ഞേ, ഞാൻ കേട്ടില്ല, അവൻ പറഞ്ഞു. എനിക്ക് വേണം മരുന്ന്, അവൾ പറഞ്ഞു. പക്ഷേ എനിക്ക് തരാനേ മനസ്സില്ല, അവൻ പറഞ്ഞു. പക്ഷേ എനിക്ക് വേണം, അവൾ പറഞ്ഞു. അത് കേട്ടതും സൂരജിൻ്റെ കണ്ണുകൾ വിടർന്നു. വേണോ?
വേണം, അവൾ പറഞ്ഞതും അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് ആ കവിളിൽ ചുംബിച്ചു. രണ്ടുപേരുടെയും കണ്ണുകളുമായി ഇടഞ്ഞു. അവൻ്റെ കണ്ണുകളിൽ അവളെ കാണുമ്പോഴെല്ലാം അവളെ നോക്കുമ്പോഴെല്ലാം പ്രണയമായിരുന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിലേക്ക് അടുക്കാൻ പോയതും അവൾ പെട്ടെന്ന് പറഞ്ഞു, എനിക്കറിയാം ഇത് ചെറിയ മരുന്നിൽ അവസാനിക്കില്ല എന്ന്. ഇനി പോയേ, ഞാനേ ചായ എടുത്ത് വരാട്ടോ എന്ന് പറഞ്ഞ് അവൾ അവനെ തള്ളി കിച്ചണിൽ നിന്നും പുറത്താക്കി. കണ്ണാ, നീ അച്ഛനെ വിളിച്ചോണ്ട് പോയേ, ദേവ വിളിച്ചു പറഞ്ഞു. അച്ഛേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഞാൻ എവിടെയുണ്ട്. അച്ഛനെന്നെ ഒന്ന് സഹായിക്കുമോ? കണ്ണൻ ചോദിച്ചു. കാണിച്ചു തരാം ഞാൻ, പതിയെ അവളോട് പറഞ്ഞുകൊണ്ട് സൂരജ് കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോയി. അത് കണ്ട് ദേവിക്ക് ചിരി വന്നു. അവൾ വേഗം കണ്ണനുള്ള പാലും സൂരജിനുള്ള ചായയും കഴിക്കാനുള്ള സ്നാക്സുമായി ബാൽക്കണിയിലേക്കാണ് പോയത്. എപ്പോഴും ചായ കുടിക്കുന്നതെല്ലാം അവിടെ ഇരുന്നു കൊണ്ടാണ്. അതുകൊണ്ടാണ് അങ്ങോട്ട് ചെന്നത്. അവിടെ ചെന്നപ്പോൾ കുറേ കളിപ്പാട്ടങ്ങളുമായി കണ്ണൻ സൂരജിൻ്റെ മടിയിൽ കയറിയിരിക്കുന്നുണ്ട്. സൂരജും തല പുകഞ്ഞ് ആലോചിക്കുന്നുണ്ട്. അത് റെഡിയാക്കി കൊടുക്കാൻ നോക്കുന്നുണ്ട്. മതി അതിൽ പണിതത്, ഇത് കുടിക്ക് രണ്ടുപേരും, അവൾ പറഞ്ഞു. എനിക്ക് പാല് വേണ്ട, കണ്ണൻ പറഞ്ഞു. കണ്ണാ. അമ്മേ, എനിക്ക് പാലിൻ്റെ മണം ഇഷ്ടമല്ല, അവൻ പറഞ്ഞു. അത് കേട്ടതും ദേവ സൂരജിനെ നോക്കി. എങ്ങനെയെങ്കിലും ഒന്ന് കുടിപ്പിക്കാൻ എന്നായിരുന്നു അവളുടെ ആ നോട്ടത്തിൻ്റെ അർത്ഥം എന്ന് മനസ്സിലായ സൂരജ്, മോനെ കണ്ണാ, ഇന്നുകൂടി ഈ പാല് കുടിച്ചാൽ മതി. നാളെ മുതൽ നമുക്ക് പാലിന് പകരം വേറൊരു സാധനം അച്ഛൻ തരാൻ പറയാമയോട്, സൂരജ് പറഞ്ഞു. അതെന്താ സാധനം? അത് നാളെ കണ്ണൻ കുടിക്കുമ്പോൾ അറിഞ്ഞാൽ മതി, അവൻ പറഞ്ഞു. എനിക്ക് വേണ്ടാനിച്ചാ. എന്നാ അച്ഛൻ്റെ ചായ കുടിച്ചോട്ടെ, അച്ഛൻ പാല് കുടിച്ചോ, കണ്ണൻ പറഞ്ഞു. ഇത് കുഞ്ഞുങ്ങൾക്ക് കുടിക്കാനുള്ളതാ, അച്ഛന് പാലിഷ്ടമല്ല, സൂരജ് പറഞ്ഞു. അത് തന്നെയാ ഞാനും പറഞ്ഞത്, എനിക്കും ഇഷ്ടമല്ല എന്ന്. അതല്ല കണ്ണാ, അച്ഛൻ പണ്ട് കുറേ പാല് കുടിച്ചതാണ് ഇതുപോലെ സ്ട്രോങ് ആയത്. അപ്പോ അച്ഛനെ പോലെ സ്ട്രോങ് ആവണമെങ്കിൽ കണ്ണനും പാല് കുടിക്കണ്ടേ, സൂരജ് പറഞ്ഞു. ദേവ, കണ്ണൻ എപ്പോഴാണ് ഫീഡിങ് നിർത്തിയത്? സൂരജ് ദേവയോട് ചോദിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ ആ ചോദ്യം കേട്ടതും ദേവ അമ്പരപ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അത് അത് അവൻ ഡേ കെയറിൽ പോയി തുടങ്ങിയപ്പോൾ. എന്നാലും അവൻ കുടിക്കുമായിരുന്നു രാത്രി കിടക്കാൻ നേരത്ത്, അവൾ പറഞ്ഞു. അതായത് ദേവ ജോലിക്ക് പോയിട്ട് അധികം നാളായിട്ടില്ലല്ലോ? സൂരജ് ചോദിച്ചു. അപ്പോ ശരിക്കും എത്ര ദിവസമായിട്ടുണ്ടാവും? അവൻ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ തല കുനിച്ചിരുന്നു. ഞാൻ മോനോട് ചോദിക്കണോ? സൂരജ് ചോദിച്ചു. അത് കേട്ടതും അവൾ അവനെ നോക്കി. എന്നാ പറ, അവൻ ഇപ്പോഴും കുടിക്കുന്നുണ്ടോ? അവൻ ചോദിച്ചു. അവൾ ഇല്ല എന്ന് തലയാട്ടി.
അത് ഒരാഴ്ച മുമ്പ് ഗീതുവും നീലുവും വീട്ടിൽ വന്നപ്പോൾ അവനെ കളിയാക്കി നിർത്തിച്ചു, ദേവ പറഞ്ഞു. അപ്പോൾ കണ്ണൻ പാലുകൂടി നിർത്തിയിട്ട് അധികം നാളായിട്ടില്ല അല്ലേ? എനിക്ക് തോന്നി, സൂരജ് പറഞ്ഞു. അവൾ സൂരജിനെ നോക്കി. എനിക്ക് മനസ്സിലായി എന്ന് അവൻ ഒരു കള്ളച്ചിരിയോടെ അവളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാനും രണ്ട് ദിവസമായി അറിയുന്നുണ്ട്. അവൻ പറഞ്ഞതും അവൾക്ക് കാര്യം മനസ്സിലായി. അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. അവൾക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ വല്ലാത്ത നാണം തോന്നി. അവൻ മറ്റെന്തോ പറയാൻ വന്നപ്പോഴാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്തത്. അവൻ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ഇൻസ്പെക്ടർ രാജേഷിൻ്റെ കോളായിരുന്നു. ഹലോ സർ, ഞാനാണ് രാജേഷ്, പറഞ്ഞോളൂ. അത് ഇന്ന് കലൂര് വെച്ച് ഒരു ഷോപ്പിൽ നിന്നും കള്ളനോട്ട് കിട്ടിയിട്ടുണ്ട്. അത് കൊടുത്ത ആളെയും അവർ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന് കസ്റ്റഡിയിലെടുത്തു. അവനെ ചോദ്യം ചെയ്തു. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ബാഗ് പരിശോധിച്ചപ്പോൾ അന്ന് സാർ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ കണ്ടില്ലായിരുന്നോ? ആ ഫോട്ടോ അതിലുണ്ടായിരുന്നു. അയാൾ പറഞ്ഞത് കേട്ടതും സൂരജ് ദേവയെ ഒന്ന് നോക്കി. എന്നിട്ട് അവൻ ചോദിച്ചു, അവൻ എവിടെയുണ്ട്? ഞങ്ങൾ അവനെ നോർത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അവന് വിശദമായിട്ട് ചോദ്യം ചെയ്യണം. വേറെ എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണം. എന്തുണ്ടെങ്കിലും എന്നെ അപ്പോൾ തന്നെ അറിയിക്കണം, സൂരജ് പറഞ്ഞു. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട് സാർ. അവരുടെ കയ്യിലുള്ള പെൺകുട്ടിയുടെ ഫോട്ടോയുടെ ഒപ്പം തന്നെ ഒരു ചെറിയ കുട്ടിയുടെ ഫോട്ടോയും കൂടി ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസമൊക്കെ പ്രായമുള്ള ഒരു കുഞ്ഞിൻ്റെ ഫോട്ടോ കൂടിയുണ്ട്. അത് കേട്ടതും സൂരജിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് മുറുകാൻ തുടങ്ങി. അവൻ്റെ മുഖത്തെ മാറ്റം ദേവ കണ്ടിരുന്നു. അവനെന്തോ ദേഷ്യത്തിലാണ് എന്ന് മനസ്സിലായതും ദേവ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ആദ്യമായിട്ടായിരുന്നു അവൻ്റെ ദേഷ്യപ്പെട്ട മുഖം കാണുന്നത്. ശരി, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. എനിക്ക് അത്യാവശ്യമായിട്ട് ഓഫീസ് വരെ ഒന്ന് പോകണം എന്ന് പറഞ്ഞ് അവൻ മറ്റൊന്നും പറയാതെ അവിടെ നിന്നും എഴുന്നേറ്റു. അവൻ പോകുന്നത് ദേവ നോക്കി നിന്നു. എന്തോ പ്രശ്നമുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. കോൾ വന്നിരിക്കുന്നത് ഓഫീസിൽ നിന്നാണ് എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ മറ്റൊന്നും ചോദിച്ചില്ല. അവളും വേഗം തന്നെ ചെന്ന് അവന് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തു കൊടുത്തു. ഞാൻ പോയിട്ട് വേഗം വരാട്ടോ, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അവളുടെ നെറ്റിയിൽ ചുംബിച്ച് കണ്ണനെ നോക്കിയപ്പോൾ അവൻ പ്ലേ റൂമിലാണെന്ന് തോന്നി. അവൻ പുറത്തേക്കിറങ്ങി. അവൻ നേരെ നോർത്ത് സ്റ്റേഷനിലേക്കാണ് പോയത്. അവിടെ ചെന്ന് ആ പിടിച്ചു കൊണ്ടുവന്ന ആളെ കണ്ടു. അവർ അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഫോട്ടോസ് സൂരജിനെ കാണിച്ചു. അവൻ ആ ഫോട്ടോയിലേക്ക് നോക്കിയപ്പോൾ കണ്ടു കുഞ്ഞിൻ്റെ ഫോട്ടോ. സൂരജ് വേഗം ഓടി വന്നത് തന്നെ ആ ഫോട്ടോ കാണാൻ വേണ്ടിയായിരുന്നു. കാരണം കണ്ണൻ്റെ അത്രയും ചെറിയ ഫോട്ടോ അവൻ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവൻ മറ്റേ ഫോട്ടോ നോക്കിയപ്പോൾ അത് ദേവയുടെ ആണെന്ന് മനസ്സിലായി. കണ്ണൻ്റെ ഫോട്ടോ അവൻ നോക്കി നിന്നു.
സർ, ഒരു മൂന്നോ നാലോ മാസം പ്രായം തോന്നുന്ന ഒരു ആൺകുട്ടിയാണെന്ന് തോന്നുന്നു, രാജേഷ് പറഞ്ഞു. ആൺകുട്ടിയാണ്, സൂരജ് പറഞ്ഞു. എന്നിട്ട് അവനെ വിശദമായി ചോദ്യം ചെയ്തോ? സൂരജ് ചോദിച്ചു. ചെയ്തു സർ. നമ്മൾ അന്ന് പിടിച്ച അവർ തന്നെയാണ് ഇവൻ്റെ ഗ്യാങ്ങിലുള്ളത്. ഇവനും അത് തന്നെയാണ് പറഞ്ഞത്. ഒരാൾ ആ പെൺകുട്ടിയുടെയും ഈ കുഞ്ഞിനെയും കണ്ടെത്തി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന്, ചോദിക്കുന്ന പണം തരാം എന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഉപദ്രവിക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അന്ന് അയാൾ പറഞ്ഞതുപോലെ തന്നെ ഈ മിസ്സിംഗായ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ അവളെ കണ്ടെത്താനായി കൊടുത്തതായിരിക്കാം, ഇൻസ്പെക്ടർ രാജേഷ് സൂരജിനോട് പറഞ്ഞു. ശരി, ഈ കള്ളനോട്ട് എവിടെ നിന്നാ കിട്ടിയതെന്ന് ചോദിച്ചോ? സർ, അവർ പറയുന്നത് അവർക്ക് ഇതെല്ലാം എത്തിച്ചു കൊടുക്കുന്നത് ഒരു ഏജൻസിയാണെന്നാണ്. അത് പക്ഷേ ഇവിടെയല്ല, തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, പിന്നെ എന്തുണ്ടെങ്കിലും എന്നെ അറിയിക്കണം. ഞാനിപ്പോൾ പോവുകയാണ്. പിന്നെ ഈ ഫോട്ടോ അത് ഞാൻ കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞ് സൂരജ് ദേവയുടെയും കണ്ണൻ്റെയും ഫോട്ടോ കയ്യിലെടുത്തു. അവൻ അവിടെ നിന്നും ഇറങ്ങി. വണ്ടിയിലിരിക്കുമ്പോഴും സൂരജ് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ദേവയുടെയും കുഞ്ഞിൻ്റെയും ഫോട്ടോയിലേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അത്രയും ഭംഗിയുണ്ടായിരുന്നു കണ്ണൻ്റെ ആ ഫോട്ടോ കാണാൻ. എന്നാൽ ദേവയുടെ മുഖത്ത് നോക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നിയിരുന്നു. അത്രയും ക്ഷീണിച്ച മുഖമായിരുന്നു. അവൻ ആ രണ്ട് ഫോട്ടോയും നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് സീറ്റിലേക്ക് ചാരിയിരുന്നു. സർ, എങ്ങോട്ടാ പോകേണ്ടത്? വീട്ടിലേക്കാണോ അതോ ഫ്ലാറ്റിലേക്കാണോ? ഡ്രൈവർ ചോദിച്ചു. എന്നെ പോലീസ് ക്ലബിലേക്ക് ആക്കിയാൽ മതി, അവൻ പറഞ്ഞു. അവൻ രോഹിത്തിന് ഫോൺ ചെയ്തു. അവൻ പോലീസ് ക്ലബിലുണ്ടെന്നും എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വരാനും പറഞ്ഞു. സൂരജ് ക്ലബിൽ ചെന്ന് ഇരുന്നതും പത്ത് മിനിറ്റ് കഴിഞ്ഞ് രോഹിത് അവിടേക്കെത്തി. എന്താടാ നീ വീണ്ടും യൂണിഫോമൊക്കെ ഇട്ടുകൊണ്ട്? അവൻ ചോദിച്ചു. അതെനിക്ക് ഒരു അത്യാവശ്യമായിട്ട് ഓഫീസിൽ പോകേണ്ട കാര്യമുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഇന്ന് മേയറുമായിട്ട് വൈകിട്ട് ഏഴരയ്ക്ക് ശേഷം ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഡ്രസ്സിൽ ഇറങ്ങിയത്, അവൻ പറഞ്ഞു. നിനക്ക് എന്താ പറ്റിയേ? നിന്റെ മുഖം ആകെ വല്ലാതിരിക്കുന്നത് പോലെ. ഒന്നുമില്ല, സന്തോഷം കൊണ്ടാണ്, അവൻ പറഞ്ഞു. പക്ഷേ നിന്റെ മുഖം കണ്ടിട്ട് സന്തോഷമാണെന്ന് തോന്നുന്നില്ലല്ലോ, രോഹിത് പറഞ്ഞു. സൂരജ് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഫോട്ടോ എടുത്ത് രോഹിത്തിനെ കാണിച്ചു. എടാ, ഇത് നമ്മുടെ ദേവയല്ലേ? രോഹിത് ചോദിച്ചു. അപ്പോഴാണ് അവൻ മറ്റേ ഫോട്ടോ കണ്ടത്. ഒരു കുഞ്ഞിൻ്റെ ഫോട്ടോയായിരുന്നു. എടാ, ഇത്? അതെ, നാല് മാസമോ അല്ലെങ്കിൽ മൂന്ന് മാസമോ പ്രായമുള്ള എൻ്റെ കണ്ണൻ. എൻ്റെ കണ്ണൻ്റെ വളർച്ച കാണാൻ പറ്റാത്ത വിഷമം എനിക്കുണ്ടായിരുന്നു. ദേ ഇപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ ചെറുതിലെ ഫോട്ടോ കയ്യിൽ കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അതുപോലെ ദേവയെ കണ്ടപ്പോൾ സങ്കടവും. നീ അവളെ നോക്കിയേ, എത്രമാത്രം ക്ഷീണിച്ചായിരിക്കുന്നതെന്ന്.
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് അഭിറാം അവൾ അറിയാതെ എടുത്തിരിക്കുന്നതാണെന്നാണ്, സൂരജ് പറഞ്ഞു. ദേവയുടെ ഫോട്ടോ അവൾ അറിയാതെ എടുത്തിരിക്കുന്നതാണ്, പക്ഷേ കണ്ണൻ്റെ ഫോട്ടോ അങ്ങനെയല്ല, രോഹിത് പറഞ്ഞു. ഇത് നിനക്ക് എവിടെ നിന്ന് കിട്ടി? രോഹിത് ചോദിച്ചു. സൂരജ് ഇന്നുണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ഇതൊരു മിസ്സിംഗ് കേസാക്കിയാണോ നിങ്ങൾ കണക്കാക്കുന്നത്? രോഹിത് പറഞ്ഞു. അതെ, ഉറപ്പായിട്ടും അങ്ങനെയാണല്ലോ. അവളുടെ അച്ഛനും വീട്ടുകാരും കൊടുത്തിരിക്കുന്ന കേസിൻ്റെ ഭാഗമായി കുറച്ചാളുകൾ അന്വേഷിക്കുന്നു, അതാണ് ഇപ്പോൾ കേസ്. പക്ഷേ ഇത് അങ്ങനെ തന്നെ മതി. ഒരു കേസായിട്ടൊന്നും നമ്മളിത് എടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നീട് ദേവയെക്കുറിച്ച് അന്വേഷണം വരും. ഇതാകുമ്പോൾ കുറച്ച് ക്രിമിനൽസ് അവളുടെ ഫോട്ടോ വെച്ച് അന്വേഷണം തുടരുന്നു. ഇതിൽ ചെറിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ദേവയെ എവിടെ വെച്ച് കണ്ടാലും അവർ തിരിച്ചറിഞ്ഞാൽ ഉറപ്പായിട്ടും അവളെ കടത്തിക്കൊണ്ടു പോകാൻ നോക്കും. പക്ഷേ കണ്ണനെ അവർക്ക് മനസ്സിലാകില്ല. ദേവയുടെ കൂടെ കണ്ണനുണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് മനസ്സിലാകൂ ആ കുഞ്ഞാണ് എന്ന്. അപ്പോൾ ശരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദേവയാണ്, സൂരജ് പറഞ്ഞു. നീ പറഞ്ഞത് ശരിയാണ്, ദേവയെ ശ്രദ്ധിച്ചേ പറ്റൂ. പിന്നെ സൂരജ്, വേറൊരു കാര്യം കൂടിയുണ്ട്. വീണ്ടും നവ്യ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നിന്നോട് പറഞ്ഞോ എന്ന് ചോദിച്ചു. അവളാകെ വെപ്രാളത്തിലാണ്. നിന്നെ കണ്ടിട്ടില്ല, കുറച്ചു ദിവസമായി നിന്നെ കണ്ടിട്ട് എവിടെയാണെന്ന് അറിയണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, രോഹിത് പറഞ്ഞു. നീ എന്തായാലും ഒന്ന് വിളിച്ചു നോക്ക്, അവൻ പറഞ്ഞു. സൂരജ് ഫോണെടുത്ത് നവ്യയുടെ ഫോണിലേക്ക് വിളിച്ചു. പെട്ടെന്ന് തന്നെ അവൾ ഫോൺ അറ്റൻഡ് ചെയ്തു. സൂരജ്, നീ ഇതെവിടെയാണ്? നിന്നെ വിളിച്ചിട്ട് നീ എന്താ ഫോൺ എടുക്കാത്തത്? നവ്യ ചോദിച്ചു. ഞാൻ കുറച്ച് തിരക്കാണ് നവ്യ, ഞാൻ പറഞ്ഞിരുന്നല്ലോ നിന്നോട്. എന്താ നിനക്ക് എന്നെ അത്യാവശ്യമായിട്ട് കണ്ടിട്ട് പറയാനുള്ളത്? നീ എന്തിനാ രോഹിത്തിനെ വിളിച്ച് എന്നെ അന്വേഷിക്കുന്നത്? രോഹിത്തിനെ വിളിച്ച് അന്വേഷിച്ചത് കൊണ്ടാണല്ലോ ഇപ്പോൾ നീ എന്നെ വിളിക്കാൻ കാരണമായത്, നവ്യ ചോദിച്ചു. ശരി, ഇപ്പോൾ നിനക്ക് എന്താണ് പറയാനുള്ളത്? സൂരജ് അല്പം ദേഷ്യത്തോടെയാണ് ചോദിച്ചത്. സൂരജ്, നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാൻ നിന്നോട് നമ്മുടെ എൻഗേജ്മെന്റിന്റെ കാര്യം പറഞ്ഞിട്ട് നീ ഇതുവരെ അതിന് മറുപടി തന്നില്ല. തിങ്കളാഴ്ച പറയാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ബുധനാഴ്ചയായി. നീ എന്താ ഒന്നും പറയാത്തത്? ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു. എൻ്റെ അമ്മയും അച്ഛനും എല്ലാവരും മാറി മാറി നിന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. നിന്റെ വീട്ടിൽ ചോദിച്ചപ്പോൾ നീ തിരക്കാണ്, വീട്ടിലേക്ക് വന്നിട്ടില്ല എന്നാ പറയുന്നത്. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെയാണ് നിന്നെ കോണ്ടാക്ട് ചെയ്യേണ്ടത്? എൻ്റെ ഫോൺ കണ്ടാൽ നീ എടുക്കില്ല, എൻ്റെ മെസ്സേജ് കണ്ടാൽ നീ ഓപ്പൺ ചെയ്ത് പോലും നോക്കില്ല. ആൻറ്റി വിളിച്ചിട്ട് ഓണത്തിന് അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എന്തിൻ്റെ പേരിലാണ് അങ്ങോട്ട് വരേണ്ടത്? നീ തന്നെ പറ സൂരജ്. നീ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി എന്ന പേരിൽ വേണ്ടേ ഞാൻ അങ്ങോട്ട് വരാൻ? എനിക്ക് അതിൻ്റേതായ ഒരു വിലയും നീ തരുന്നില്ല. നവ്യ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. സൂരജിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസം എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് നിന്നെയും ഒരു പെൺകുട്ടിയെയും കൂടെ ഒരു കുഞ്ഞിനെയും കണ്ടു എന്ന് പറഞ്ഞു. ഞാൻ ശരിക്കും അപ്പോൾ തന്നെ നിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നീ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രോഹിത്തിനോട് ചോദിച്ചപ്പോൾ രോഹിത്താണ് പറഞ്ഞത് നിങ്ങളുടെ ഫ്രണ്ടാണെന്ന്. പക്ഷേ അവിടെ വെച്ച് രോഹിത്തിനെ എൻ്റെ ഫ്രണ്ട് കണ്ടിട്ടില്ല. നീ ആ കുഞ്ഞിൻ്റെ കയ്യിൽ പിടിച്ച് നടക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞു. അതുമാത്രമല്ല, മറ്റൊരു കാര്യം കൂടി എന്നോട് പറഞ്ഞു. നവ്യ പറഞ്ഞു നിർത്തി. സൂരജും രോഹിത്തും പരസ്പരം നോക്കി. സൂരജ് ഫോൺ സ്പീക്കറിലായിരുന്നു ഇട്ടത്. നീ ആ പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചിരുന്നു എന്ന് പറഞ്ഞു. നവ്യ പറഞ്ഞതും രോഹിത് തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് താങ്ങിയിരുന്നു. ഇപ്പോൾ നിന്റെ പ്രശ്നം എന്താന്ന് പറയാമോ? ഞാനൊരു പെൺകുട്ടിയുടെ ഒപ്പം എന്നെ കണ്ടതാണോ, അല്ലെങ്കിൽ ഞാൻ അവളെ ചേർത്ത് പിടിച്ചതാണോ? സൂരജ് ചോദിച്ചു. ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ ഇടയിലും ഞങ്ങളുടെ ഏറ്റവും അടുത്ത ആളുകളുടെ ഇടയിലും ഞങ്ങൾ അങ്ങനെയാണ് ചേർത്ത് പിടിക്കും, കൈ പിടിച്ച് നടക്കും. അതെല്ലാം എല്ലാവർക്കിടയിലും ഉള്ളതല്ലേ? പിന്നെ നീ നിന്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ എവിടേക്ക് പോകുന്നു? ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് പല പ്രാവശ്യവും കൂട്ടുകാരൻ്റെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് നടന്ന് നീ വരുന്നത്. എന്നിട്ട് ഞാൻ ഒരു പരാതി പറയാനോ ഒന്ന് ചോദിക്കാനോ ഒന്നും നിന്നിട്ടില്ലല്ലോ. അപ്പോൾ ആ മര്യാദയെങ്കിലും കാണിക്കാൻ നോക്കണം നവ്യ നീ, സൂരജ് പറഞ്ഞു. അവൻ പറയുന്നത് കേട്ടപ്പോൾ നവ്യയ്ക്ക് പിന്നെ മറ്റൊന്നും പറയാനുണ്ടായിരുന്നില്ല. സൂരജ്, നീ ദേഷ്യപ്പെടാതെ. ഞാനൊരു അത്യാവശ്യ കാര്യം ചോദിക്കാൻ വേണ്ടിയാണ് നിന്നെ വിളിച്ചത്. അത് അമ്മ പറഞ്ഞു ഓണത്തിൻ്റെ അന്ന് എല്ലാവരും കൂടുന്നതല്ലേ, അന്ന് നമ്മുടെ മോതിരമാറ്റം അവിടെ വെച്ച് നടത്തിയാലോ എന്ന്. നവ്യ ചോദിച്ചു. അതൊന്നും നടക്കില്ല നവ്യ, ഒട്ടും ആലോചിക്കാതെ തന്നെ അവൻ പറഞ്ഞു. അതെന്താ നടക്കാത്തത്? നവ്യ ചോദിച്ചു. നമ്മുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണല്ലോ, അന്ന് എല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് നടത്താം, അതാണ് എനിക്ക് താല്പര്യം, സൂരജ് പറഞ്ഞു. അത് സൂരജ്. പിന്നെ നവ്യ, ഞാൻ കുറച്ച് തിരക്കിലാണ്. ഇനി നീ എന്നെ കാണാനില്ല എന്ന് പറഞ്ഞ് ഞാൻ എവിടെയാണ് എന്നൊക്കെ ചോദിച്ച് എല്ലാവരെയും വിളിച്ച് അന്വേഷിക്കണ്ട. ഞാനൊരു കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായി കുറച്ച് തിരക്കിലാണ്. അതുകൊണ്ട് അതിൻ്റെ പുറകിലൊക്കെ എനിക്ക് പലപ്പോഴും പോകേണ്ടി വരുന്നുണ്ട്. എൻ്റെ പുറകിൽ അതുകൊണ്ട് നടക്കാൻ നിൽക്കണ്ട, സൂരജ് പറഞ്ഞു. ഇനി നിനക്ക് മറ്റൊന്നും പറയാനില്ലല്ലോ, ഞാൻ ഫോൺ വെക്കുകയാണ് എന്ന് പറഞ്ഞ് സൂരജ് അവളുടെ മറുപടിക്ക് കേൾക്കാൻ പോലും നിൽക്കാതെ ഫോൺ കട്ട് ചെയ്തു. അവൾ നിന്നെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ സൂരജ്, രോഹിത് പറഞ്ഞു. അധികം താമസിയാതെ അവളുടെ പിടി ഞാൻ വിടിയിക്കും, നീ നോക്കിക്കോ, സൂരജ് പറഞ്ഞു. എടാ, എന്നാ ഞാൻ പോട്ടെ. ഞാൻ പറഞ്ഞില്ലേ മേയറുമായിട്ട് ഒരു ചെറിയ മീറ്റിംഗ് ഉണ്ടെന്ന്. അത് കഴിഞ്ഞിട്ട് പറ്റുമെങ്കിൽ വീട്ടിൽ പോയി അമ്മയെയും അച്ഛനെയും ഒന്ന് കാണണം. അവിടെ തല കാണിച്ചിട്ട് വേണം എനിക്കെൻ്റെ സ്വർഗത്തിലേക്ക് പോകാൻ, സൂരജ് പറഞ്ഞു. ഇപ്പോൾ അതിന് നീ പുറത്തൊന്നും ഇറങ്ങുന്നില്ലെന്നാ ഞാൻ അറിഞ്ഞത്. ഫുൾ ടൈം നീ നിന്റെ സ്വർഗത്തിൽ തന്നെയാണല്ലോ, രോഹിത് ചോദിച്ചു. അത് പറയുമ്പോൾ സൂരജിൻ്റെ മുഖം പൂനിലാവ് തെളിഞ്ഞതുപോലെ വിടരുന്നു.
എനിക്ക് അവരെ രണ്ടുപേരെയും വിട്ടുപോകാൻ തോന്നുന്നില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് ഞാൻ അവരെ മിസ് ചെയ്യും അങ്ങനെ പോന്നാൽ തന്നെ. അതുകൊണ്ടായിരിക്കും സാറ് ഉച്ച കഴിഞ്ഞ് ആ സ്വർഗത്തിലേക്ക് കയറിയത്. നിന്റെ സ്വർഗത്തിൽ കണ്ണൻ കട്ടുറുമ്പാവുന്നുണ്ടോ? രോഹിത് ചോദിച്ചു. ചെറുതായിട്ട്, പക്ഷേ ഞാനത് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, കളിയാക്കലോടെ തന്നെ സൂരജും പറഞ്ഞു. എന്തു പറയുന്നു, നീ ഹാപ്പിയാണോടാ? രോഹിത് ചോദിച്ചു. നിനക്ക് എന്നെ കണ്ടിട്ട് ചോദിക്കാൻ തോന്നിയോടാ അങ്ങനെ? സൂരജ് തിരിച്ചു ചോദിച്ചു. അറിയാം, നിന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം നീ എത്രമാത്രം ഹാപ്പിയാണെന്ന്. പക്ഷേ അത് കേൾക്കാൻ ഒരാഗ്രഹം. നീ എത്ര നാൾ എൻ്റെ സൂരജ് ഓടി നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, വിഷമിച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ചോദിക്കാടാ, ഒന്ന് പറയടാ, നീ ഹാപ്പിയാണോടാ? ഒരുപാട് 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 ഹാപ്പിയാണ് ഞാൻ. ഇപ്പോൾ ഈ ലോകത്ത് ഏറ്റവും വലിയ ഹാപ്പിയായിട്ടിരിക്കുന്ന മനുഷ്യൻ ആരാണെന്ന് ചോദിച്ചാൽ അത് ഈ സൂരജ് സത്യമൂർത്തി ആണെന്ന് പറയും. എൻ്റെ ദേവയും അത് തന്നെയായിരിക്കും പറയാൻ പോകുന്നത്, സൂരജ് പറഞ്ഞു. ഉറപ്പാണോ? രോഹിത് ചോദിച്ചു. ഉറപ്പ്, നീ വേണമെങ്കിൽ വിളിച്ചു ചോദിക്ക്, സൂരജ് പറഞ്ഞു. ശരി, ഞാനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് രോഹിത് ദേവയുടെ ഫോണിലേക്ക് വിളിച്ചു. അല്പസമയം റിങ് ചെയ്തതിന് ശേഷമാണ് ദേവ ഫോൺ എടുത്തത്. ദേവ, സൂരജ് എവിടെ? രോഹിത് ചോദിച്ചു. സൂരജേട്ടൻ ഓഫീസിലേക്ക് പോയിരിക്കുകയാണല്ലോ. എന്തോ ഓഫീസിൽ നിന്നും അത്യാവശ്യ കോള് വന്നു, അങ്ങനെ പോയതാണ്. രോഹിതേട്ടൻ സൂരജേട്ടനെ ഒന്ന് വിളിച്ചു നോക്കായിരുന്നില്ലേ? ഞാൻ വിളിച്ചു, അവൻ ഫോൺ എടുക്കുന്നില്ല, രോഹിത് സൂരജിനെ കണ്ണടച്ച് കാണിച്ചുകൊണ്ട് പറഞ്ഞു. അതെയോ, എന്തു പറയുന്നു നമ്മുടെ കണ്ണൻ? ആളെവിടെ? രോഹിത് ചോദിച്ചു. ഇവിടെയുണ്ട്. ഇത്തിരി മുമ്പ് അപ്പുറത്തെ ആൻറ്റി വന്ന് വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് എന്തൊക്കെയോ കളിപ്പാട്ടങ്ങളുമായി വീണ്ടും ദേ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനിയും അവൻ്റെ ആ റൂമിൽ കളിപ്പാട്ടങ്ങൾ വയ്ക്കാൻ സ്ഥലമുണ്ടോ? രോഹിത് ചോദിച്ചു. ഇത് തന്നെയാ ഞാൻ ഇത്തിരി മുമ്പ് അവനോട് ചോദിച്ചത്, ദേവ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേവ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ശരിക്കും ഹാപ്പിയാണോ? രോഹിത് ചോദിച്ചു. അവളുടെ മറുപടി കേൾക്കാനുള്ള ആകാംക്ഷയോടെ സൂരജ് നിന്നു. എന്താ രോഹിത്തേട്ടൻ ഇപ്പോൾ അങ്ങനെ ചോദിച്ചത്? പറയ് ദേവ, നീ ശരിക്കും ഹാപ്പിയാണോ? എൻ്റെ സൂരജിനോട് നിനക്ക് ദേഷ്യം വല്ലതുണ്ടോ? രോഹിത് ചോദിച്ചു. എന്തിന് എന്തിനാ എനിക്ക് സൂരജേട്ടനോട് ദേഷ്യം? എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് എനിക്കെൻ്റെ സൂരജേട്ടനെ. പിന്നെ ഞാൻ ഹാപ്പിയാണോ എന്നല്ലേ രോഹിത്തേട്ടൻ ചോദിച്ചത്? ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ് ഞാൻ. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഹാപ്പിയായിട്ടിരിക്കുന്ന ഒരു പെണ്ണുണ്ടെങ്കിൽ അതിപ്പോൾ ഞാനായിരിക്കും. ഒരുപാട് സങ്കടപ്പെട്ടതിന് ഈശ്വരൻ എനിക്ക് എല്ലാ സന്തോഷങ്ങളും ഒരുമിച്ച് തന്നിരിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. ആ സന്തോഷത്തിൻ്റെ പേര് സൂരജ് സത്യമൂർത്തി എന്നും കൃഷ്ണ സൂരജ് സത്യമൂർത്തി എന്നുമാണ്.
ദേവ പറഞ്ഞത് കേട്ട് സൂരജിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. രോഹിത്തിനും അത്ഭുതമായിരുന്നു. ഇതേ മറുപടി തന്നെയായിരുന്നു സൂരജും പറഞ്ഞതെന്നോർത്തപ്പോൾ അവനും സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. ശരി മോളെ, ഞാൻ അറിയാൻ വേണ്ടി വിളിച്ചതാ, അവൻ പറഞ്ഞു. എന്തറിയാൻ വേണ്ടി? ദേവ ചോദിച്ചു. അതോ അത് അത് സൂരജ് എവിടെയാണെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ, രോഹിത് പറഞ്ഞു. അത് കേട്ട് സൂരജിന് ചിരി വരുന്നുണ്ടായിരുന്നു. ശരി മോളെ, എന്നാൽ ഞാൻ അവനെ വിളിച്ചോളാം എന്ന് പറഞ്ഞ് രോഹിത് ഫോൺ കട്ട് ചെയ്തു. ശരിക്കും എങ്ങനെയാടാ നീ പറഞ്ഞ അതേ മറുപടി തന്നെ അവളും പറഞ്ഞത്? അതോ, അത് ഞങ്ങളുടെ മനസ്സുകളുടെ മറുപടിയാണ്, ഞങ്ങളുടെ ഹൃദയം പറഞ്ഞ വാക്കുകളാണ്. അതൊരിക്കലും തെറ്റായി പോകില്ല, സൂരജ് പറഞ്ഞു. ഹായ്, ഞാനാണ് karthika. ദേ, ഞാനൊരു കാര്യം ആദ്യമേ പറയാട്ടോ. എനിക്ക് ഒരു വീഡിയോ ചെയ്യാനെടുക്കുന്ന സമയം ആറ് മണിക്കൂറാണ്. അപ്പോൾ രണ്ട് വീഡിയോയും കൂടി പന്ത്രണ്ട് മണിക്കൂർ സമയം എടുക്കുന്നുണ്ട്. ഈ കഷ്ടപ്പെട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ഒരു ലൈക്കോ അതുപോലെ കമൻറ്റോ തരാൻ പാടില്ലേ നിങ്ങൾക്ക്? അപ്പോൾ നിങ്ങൾ പറയും എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അതെൻ്റെ ഇഷ്ടം കൊണ്ട് തന്നെയാട്ടോ. ആ ഇഷ്ടത്തിന് നിങ്ങൾ എനിക്ക് തരുന്ന സമ്മാനമാണ് ലൈക്കും കമൻസും. അപ്പോൾ അതൊട്ടും കുറയ്ക്കണ്ട, പോരട്ടെ ലൈക്കും കമൻസും. പിന്നെ സബ്സ്ക്രൈബ്, അത് എല്ലാവരും ചെയ്യണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഞാൻ കുറച്ച് തിരക്കാണ്. അപ്പൂസ് കുറച്ച് പരിപാടികളിൽ ഏറ്റിട്ടുണ്ട് സ്കൂളിൽ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന തിരക്കുകളും കാര്യങ്ങളാണ്. അത് അവനെ പഠിപ്പിച്ച് കൊടുക്കണം. അവനത് സ്കൂളിലൊരു കോമ്പറ്റീഷന് പങ്കെടുക്കുകയാണ്. അത് അവൻ അവിടെ ലൈവായിട്ട് ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ കുറച്ച് പരിപാടിയായിട്ട് ഞാൻ തിരക്കാണ്. നാളെ കാണാം. Love you all. It's me Karthika.